നമസ്കാരം. നമ്മളെല്ലാവരും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ മാർക്കറ്റിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ പച്ചക്കറികൾ നമ്മൾ ടിന്നിലാക്കിയോ കവറിലാക്കിയോ ഒക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ബാക്കി കുറച്ച് നമ്മൾ ഡ്രേ ഒക്കെ വെച്ചിട്ട് പുറത്ത് സൂക്ഷിക്കും. അപ്പോൾ നമ്മൾ അതിൽ വരുന്നവയാണ് ഈ ഉരുളക്കിഴങ്ങ്, ഉള്ളി, സവാള, അതേപോലെ തന്നെ വെളുത്തുള്ളി, പച്ച ഇഞ്ചി, ഇതൊക്കെ നമ്മൾ പുറത്തായിരിക്കും മിക്കവാറും സൂക്ഷിക്കുക. അപ്പോൾ സവാളയും ഉള്ളിയൊന്നും നമ്മൾ ഒരു കാരണവശാലും, അല്ലെ ഉരുളക്കിഴങ്ങും ഒന്നും നമ്മൾ ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യമാണ്. നമ്മൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും സവാളയും ഒരുമിച്ച് സൂക്ഷിക്കാതിരിക്കുക. കാരണം നമ്മൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ ഒരുമിച്ച് വെക്കുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങും ചീത്തയാകാനുള്ള സാധ്യത, ഉരുളക്കിഴങ്ങ് മാത്രമല്ല വെളുത്തുള്ളി ആണെങ്കിലും പെട്ടെന്ന് കേടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാവോ? നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ നെറ്റിലൊക്കെ കെട്ടിയായിരിക്കും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും സവാള ഉരുളക്കിഴങ്ങൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അവർ പേപ്പറിൽ കവർ ചെയ്തായിരിക്കും തരുന്നത്. അപ്പം നമ്മൾ സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഉണക്കമുള്ള ഏരിയകളിൽ മാത്രം, ഉണക്കമുള്ള പാത്രത്തിൽ മാത്രം ഉള്ളി സവാളയൊക്കെ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഇരുണ്ട ഏരിയ ആയിരിക്കണം, നല്ല വെളിച്ചമുള്ള ഇരുണ്ട ഏരിയ ആയിരിക്കണം. അതോടൊപ്പം തന്നെ നല്ല വായു സഞ്ചാരമുള്ള ഏരിയ ആയിരിക്കണം. അപ്പം വായു സഞ്ചാരം ഒരുപാട് വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിയിലേക്ക് നനവ് വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. നനവ് വരുമ്പോഴാണ്, നനവുള്ള ഭാഗത്താണ് നമുക്ക് ഉള്ളിയും സവാളയൊക്കെ പെട്ടെന്ന് കേടായി പോകുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് ഉള്ളിയും സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ ഒരുമിച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂടെ വയ്ക്കുന്ന ഐറ്റംസൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് കേടാകാനും അതിന് മറ്റേ ഒരു വെള്ള കളറിൽ ഇങ്ങനെ മുള പോലെയൊക്കെ വന്നിട്ട് പെട്ടെന്ന് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിക്ക് ഒരു വാതകം, ആ ഉള്ളി നമ്മൾ പുറത്ത് വെച്ചാലും അതിൽ നിന്നൊരു വാതകം പുറത്തേക്ക് വരും. ഉള്ളിയിൽ നിന്ന് എതിലിൻ എന്ന് പറയുന്ന ഒരു വാതകം പുറത്തേക്ക് വരും. അത് അതിന് ചുറ്റുപാടും ഇരിക്കുന്ന ഉരുളക്കിഴങ്ങ്, അതേപോലെ ബാക്കി എന്തെങ്കിലും പച്ചക്കറികളോ അതിൻ്റെ ചുറ്റിനും അല്ലെ അതിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാതകം മൂലം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിലും പെട്ടെന്ന് മുളയ്ക്കാനും കേടുവരാനും, അതേപോലെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ അതിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളി അല്ലെങ്കിൽ സവാളയൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നതും ഉരുളക്കിഴങ്ങ് വേറെ പാത്രത്തിൽ സൂക്ഷിക്കുന്നതുമാണ് വളരെ നല്ലത്. കുറച്ചു കാലം കേടുകൂടാതിരിക്കാനായിട്ട് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള പ്ലേസ് ആണ്, നല്ല വായു സഞ്ചാരം ഉള്ളതാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ കൂടുതൽ നമ്മുടെ ഉള്ളി സവാളയൊക്കെ കേടാകാതെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വയ്ക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ സാധാരണ എല്ലാവരും തന്നെ ചെയ്യുന്ന കാര്യം, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കിച്ചണിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സവാള, ഉള്ളി, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടെ ഒരു ഡ്രേയിലായിരിക്കും വയ്ക്കുക, അല്ലെ ഒരു തട്ടിൽ തന്നെ അടുത്തടുത്തടുത്തായിരിക്കും വയ്ക്കുക. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ രണ്ടും രണ്ട് പാത്രത്തിൽ സെപ്പറേറ്റ് കുറച്ച് മാറ്റി രണ്ട് ഇതിലായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും ഉള്ളിയും ഒക്കെ അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ നമ്മൾ പുറത്ത് തന്നെ സൂക്ഷിക്കുക. അതും നല്ല വൃത്തിയായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള പ്ലേസിൽ സൂക്ഷിക്കുക. നമുക്ക് ദീർഘകാലം അത് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കാരണം കുറച്ചൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അടുത്ത് വയ്ക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉള്ളിയൊക്കെ പതുക്കെ ചീഞ്ഞു തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലവും കൂടെ അത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റുള്ള പച്ചക്കറികളും കേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.